ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ. എല്ലാവർക്കും ആത്മജ്യോതിയിലേക്ക് സ്വാഗതം. നമ്മൾ ശ്രീമദ് ഭാഗവത കഥകളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ കഥകളാണ് നമ്മൾ കേൾക്കുന്നത്. ഇതിൽ പ്രഥമ സ്കന്ധത്തിൽ അഥ അഷ്ടമോധ്യായ എട്ടാം അധ്യായത്തിൽ കുന്തി സ്തുതിയാണ് നമ്മളിന്ന് പറയുന്നത്. നമ്മൾ കണ്ടു, പാഞ്ചാലിയുടെ ദ്രൗപദിയുടെ പുത്രന്മാരെല്ലാം മരിച്ചു അല്ലേ? അശ്വത്ഥാമാവ് അവരെ വധിച്ചിരുന്നു. അപ്പോൾ അവരുടെ ഉദകക്രിയ ചെയ്യാനായിട്ട് ഭഗവാനെ മുന്നിൽ നിർത്തി എല്ലാവരും ഗംഗാനദിയിലേക്ക് പോയി. ആ ഗംഗാനദിയിൽ അവർ പുത്രാദികളുടെ ഉദകക്രിയ നടത്തി. ആ സമയത്ത് പുത്രന്മാരുടെ ആ ശോകത്താൽ വിലപിക്കുന്ന കുന്തി, കൃഷ്ണ, ഗാന്ധാരി മുതലായവരെയെല്ലാം ഭഗവാൻ ആശ്വസിപ്പിച്ചു. അതിനുശേഷം യുധിഷ്ഠിരനെ കൊണ്ട് ഭഗവാൻ മൂന്ന് തവണ അശ്വമേധം ചെയ്യിച്ചു. അത് ഇന്ദ്രൻ ചെയ്ത നൂറെണ്ണത്തിന് സമമായി തീർന്നു. ഇതൊക്കെല്ലാം കഴിഞ്ഞിട്ട് ഭഗവാൻ തിരിച്ച് ദ്വാരകയിലേക്ക് പോകണം അല്ലേ, മടങ്ങണം. ആ കൃഷ്ണൻ്റെ സമീപത്തേക്ക് അഭിമന്യുവിൻ്റെ പത്നിയായിട്ടുള്ള ഉത്വ ഉത്തര ഭയവിഹ്വലയായിട്ട് ഓടി വന്നു. അവൾ കരഞ്ഞുകൊണ്ട് ഭഗവാനോട് ഇങ്ങനെ പറഞ്ഞു. ഉത്തരോ ഉവാച പാഹി പാഹി മഹായോഗിൻ ദേവദേവ ജഗത്പദേ നാന്യം ത്വദഭയം പശ്യേ യത്ര മൃത്യു പരസ്പരം. അല്ലയോ മഹായോഗിൻ ജഗത്പദേ ദേവദേവാ, അവിടുന്ന് എന്നെ രക്ഷിക്കണം. അവിടുത്തെ അല്ലാതെ ഇതിൽ നിന്നും മൃത്യുവിൽ നിന്ന് രക്ഷ ചെയ്യുവാൻ അവിടുത്തെ അല്ലാതെ മറ്റാരെയും ഞാൻ കാണുന്നില്ല. അല്ലയോ ജഗദീശ്വര, ചുട്ടുപഴുത്ത ഒരു ഇരുമ്പ് ശരം എൻ്റെ നേരെ പാഞ്ഞു വരുന്നു. അതെന്നെ ദഹിപ്പിച്ചു കൊള്ളട്ടെ, എൻ്റെ ഗർഭത്തിലുള്ള ശിശുവിനെ നശിപ്പിക്കരുത്. അപ്പോൾ അഭിമന്യുവിൻ്റെയും ഉത്തരയുടെയും ശിശു ആ ഗർഭത്തിൽ ഉണ്ട്. അപ്പോൾ സൂതൻ പറഞ്ഞു, ഭഗവാന് മനസ്സിലായി ഉടൻ തന്നെ എന്താണ് കാര്യം. പാണ്ഡവരെ നശിപ്പിക്കാനായിട്ട് അശ്വത്ഥാമാവ് അയച്ച ബ്രഹ്മാസ്ത്രമാണ് ഇതെന്ന് കൃഷ്ണന് മനസ്സിലായി. ആ ബ്രഹ്മാസ്ത്രത്തെ കണ്ടിട്ട്, അസ്ത്രങ്ങളെ കണ്ടിട്ട് പാണ്ഡവരും പ്രത്യസ്ത്രങ്ങളെ എടുത്തു. അപ്പോൾ ഭഗവാൻ കൃഷ്ണൻ ഈ പാണ്ഡവർക്ക് നേരെ വന്ന ആ അസ്ത്രങ്ങളെയെല്ലാം തൻ്റെ സുദർശന ചക്രത്തെ അയച്ച് അവരെയെല്ലാം രക്ഷിച്ചു. ആ കുരുവംശത്തിൻ്റെ രക്ഷാർത്ഥം ഇനിയിപ്പം ഈ കിടക്കുന്ന ആൾ മാത്രമേ ഉള്ളൂ, ഉത്തരയുടെ ഉത്തരാദേവിയുടെ ഗർഭത്തിൽ കിടക്കുന്ന ശിശു മാത്രമേ ഉള്ളൂ ആ വംശത്തെ രക്ഷിക്കാൻ. ഉത്തരയുടെ ഗർഭത്തെ സ്വമായ കൊണ്ട് ആവരണം ചെയ്ത് രക്ഷിച്ചു. അപ്പം ഇത് വൈഷ്ണവ തേജസ് വന്നപ്പോൾ തന്നെ അത് ബ്രഹ്മാസ്ത്രം ശാന്തമായി തീർന്നു. ഇനിയിപ്പോൾ ബ്രഹ്മാസ്ത്രത്തിൽ നിന്ന് മുക്തരായ പുത്രന്മാരോടും ദ്രൗപദിയോടും കൂടിയവളായ കുന്തിദേവി ദ്വാരകയിലേക്ക് പോകുവാൻ നിൽക്കുന്ന കൃഷ്ണനെ പ്രകാരം വാഴ്ത്തി സ്തുതിച്ചു എന്ന് പറഞ്ഞിട്ട് കുന്തി സ്തുതി പറയുകയാണ്. കുന്തി ഉവാച നമസ്യേ പുരുഷം ത്വാമദ്യമീശ്വരം പ്രകൃതിഃ പരം അലക്ഷ്യം സർവഭൂതാനാം അന്തർബഹിരവസ്ഥിതം. പ്രകൃതിക്ക് ഉപരിയായിട്ടാണ് ആരുള്ളത്? പുരുഷനുണ്ട്. ആ സർവഭൂതങ്ങളുടെയും ഭൂതം എന്ന് പറഞ്ഞാൽ ഭവിച്ചവയാണ്, ഉണ്ടായവയാണ്. അകത്തും പുറത്ത് സ്ഥിതി ചെയ്യുന്നവനാണെങ്കിലും ദർശിക്കാൻ കാ നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് കാണാൻ കഴിയാത്തവനും സർവ്വതിൻ്റെയും ഈശ്വരനും ആദ്യനും ആയിരിക്കുന്ന അല്ലയോ ഭഗവാനെ, അങ്ങയെ ഞാനിതാ നമസ്കരിക്കുന്നു എന്ന് പറയുന്നു.
അപ്പോൾ ഇത് തന്നെയാണ് തൈത്തിരീയ ഉപനിഷത്തിലും പറയുന്നു, യഥോ വാ ഇമാനി ഭൂതാനി ജായന്തേ എന്ന് പറഞ്ഞിട്ട് അവിടെ ഈ മന്ത്രം പറയുന്നുണ്ട്. ഇനി മായാജവനികാച്ഛന്നം അജ്ഞാധോക്ഷജമവ്യയം ന ലക്ഷ്യസേ മൂഢദൃശ നട്ടോ നാട്യധരോ യഥാ. അപ്പം ഇത് മായയുണ്ടല്ലേ. അപ്പം മായ എന്ന് പറഞ്ഞാൽ ഒരു ആവരണ ശക്തിയുണ്ട്, മായയ്ക്ക് വിക്ഷേപ ശക്തിയുണ്ട്. അജ്ഞാനം കൊണ്ട് നമ്മുടെ യഥാർത്ഥ സ്വരൂപത്തെ മറച്ചു കളയും. എന്നിട്ട് വിക്ഷേപമാണ് ഈ ജഗത്തെല്ലാം ഇങ്ങനെ മായയുടെ ഒരു വിക്ഷേപമാണ്. ത്രിഗുണാത്മിക മായ എന്നും പറയും. മൂന്ന് ഗുണങ്ങളുണ്ട്, സത്വം, രജസ്, തമോ ഗുണങ്ങൾ. അപ്പം നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് അറിയാൻ കഴിയാത്തവനാണ്, അതിനുള്ളിലാണ് ആ തിരശീല, മായയാകുന്ന തിരശീലയ്ക്കകത്തിരിക്കുന്നവനും ഇന്ദ്രിയങ്ങൾ കൊണ്ട് അറിയാൻ കഴിയാത്തവനും അവ്യയനാണ് ഭഗവാൻ. വ്യയമില്ലാത്തവനാണ്. ഏറ്റക്കുറച്ചിലുകളോ ക്ഷയ ക്ഷീണമോ കൂടുതലോ കുറച്ചിലോ ഒന്നുമില്ലാത്ത നിന്തിരുവടിയെ അജ്ഞയായ ജ്ഞാനിതാ നമസ്കരിക്കുന്നു. അപ്പം നാട്യ ഒരു വേഷം, നാട്യവേഷം അണിഞ്ഞ നടൻ്റെ യഥാർത്ഥ സ്വരൂപത്തെ അറിയാൻ പറ്റില്ല. അതുപോലെ മായ കൊണ്ടാവരണം ചെയ്യപ്പെട്ടിരിക്കുന്ന അങ്ങയുടെ സ്വരൂപത്തെ മനസ്സിലാക്കാൻ മൂഢന്മാർക്ക് സാധിക്കുന്നില്ല എന്ന് പറഞ്ഞു. തഥാ പരമഹംസാനാം മുനീനാം അമലാത്മനാം ഭക്തിയോഗ വിധാനാർത്ഥം കഥം പശ്യേമഹി സ്ത്രീയഃ. അപ്പൊ പരമഹംസ പദവിയിലെത്തിയവരുണ്ട്, ആ സ്വരൂപത്തിൽ തന്നെ ഇരിക്കുന്നവർ. അപ്പോൾ അവരുടെ അന്തഃകരണം എങ്ങനെയായിരിക്കും? മനോബുദ്ധി അഹങ്കാര ചിത്തങ്ങൾ ചേർന്നതാണ് ആ സമൂഹമാണ് അന്തഃകരണം. പരിശുദ്ധമായ അന്തഃകരണത്തോടു കൂടിയവരുമായ മുനിമാർക്ക് കൂടി അങ്ങയെ ദർശിക്കാൻ സാധ്യമല്ല. അങ്ങനെയുള്ള അങ്ങയെ കേവലം സ്ത്രീകളായ ഞങ്ങൾ എങ്ങനെയാണ് ദർശിക്കുക എന്ന് പറഞ്ഞിരിക്കുന്നു. എന്നിട്ട് നമ്മൾ അടുത്ത ശ്ലോകം പറയുന്നു, കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. അല്ലയോ കൃഷ്ണ, വാസുദേവ, ദേവകീ നന്ദന, വസുദേവരുടെ പുത്രനാണ്, ദേവകിയുടെ പുത്രനാണ്, നന്ദഗോപകുമാര ഗോവിന്ദ, അങ്ങേക്കായിക്കൊണ്ട് നമസ്കാരം. ഗാം വിന്ദതീതി ഗോവിന്ദ. ഗോവിന്ദ ശബ്ദത്തിന് കുറേ അർത്ഥമുണ്ട്, നമുക്ക് വേറൊരു സമയത്ത് അതിനെപ്പറ്റി വിശദീകരിക്കാം. നമഃ പങ്കജനാഭായ നമഃ പങ്കജമാലിനേ നമഃ പങ്കജനേത്രായ നമസ്തേ പങ്കജാഘ്രയേ. ഹേ പത്മനാഭ, നാഭിയിൽ പത്മം താമരയുള്ളവനെ, താമരപ്പൂ മാല ധരിച്ചവനെ, നമഃ പങ്കജനേത്രായ, താമര ഇതൾ പോലെയുള്ള നേത്രങ്ങളോട് കൂടിയവനെ. പിന്നെ എന്താണ്? പങ്കജാഘ്രയേ, താമരപ്പൂ പോലുള്ള മനോഹരമായ കാലടികളോട് കൂടിയവനെ അങ്ങേക്കായിക്കൊണ്ട് നമസ്കാരം എന്ന് പറഞ്ഞിരിക്കുന്നു. പിന്നെ എന്താണ് അദ്ദേഹം ഭഗവാൻ ചെയ്ത കാര്യങ്ങൾ, ഇവർക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങളാണ് പറയുന്നത്. യഥാ ഹൃഷീകേശ ഖലേന ദേവകി കംസേന രുദ്ധാതിചിരം ശുചാർപ്പിത വിമോചിതാഹം ച സഹാത്മജാ വിഭോ ത്വയേവ നാഥേന മുഹുർവിപദ്ഗണാത്. അല്ലയോ ഹൃഷീകേശ, ചുരുണ്ട മനോഹരമായ മുടിയുള്ളവനെ, അങ്ങയുടെ മാതാവായ ദേവകി വളരെ കാലം ആ ദുഷ്ടനായ കംസന്റെ കാരാഗൃഹത്തിൽ കിടന്ന് ദുഃഖിച്ചു. അവസാനം ആര് വേണ്ടി വന്നു ദേവിയെ മോചിപ്പിക്കാൻ? ഭഗവാൻ തന്നെ. അപ്പം അതുപോലെ അങ്ങ് കുന്തിദേവി പറയുകയാണ്, എന്നെയും എൻ്റെ പുത്രന്മാരെയും നാനാവിധ വിപത്തുകളിൽ നിന്ന് ആപത്തുകളിൽ നിന്ന് മോചിപ്പിക്കുകയുണ്ടായി എന്ന് പറയുകയാണ്. എന്തൊക്കെയാണ്? അല്ലയോ കൃഷ്ണ, അവിടുന്ന് ഞങ്ങളെ വിഷത്തിൽ നിന്ന്, രക്ഷിച്ചു, അഗ്നിയിൽ നിന്ന് രക്ഷിച്ചു, രാക്ഷസന്മാരുടെ ദൃഷ്ടിയിൽ നിന്നും ദുഷിച്ച സഭ, ആ സഭയിൽ എന്താ ഉണ്ടായത്? കൗരവ സഭയിൽ വെച്ച് ദ്രൗപദിക്കുണ്ടായ അപമാനത്തിൽ ഭഗവാനാണ് അവരുടെ രക്ഷയ്ക്കെത്തിയത് അല്ലേ? യുദ്ധങ്ങളിൽ നിന്നും മഹാരഥന്മാരുടെ അശ്വത്ഥാമാവിൻ്റെ അസ്ത്രങ്ങളിൽ നിന്നൊക്കെ രക്ഷിക്കുകയുണ്ടായി എന്ന് പറയുകയാണ്. ഇനി വനത്തിൽ താമസിക്കുന്ന കാലത്ത് ദുര്യോധനൻ ഞങ്ങളെ ശപിപ്പിക്കാനായിട്ട് ശാപം തരും ദുർവാസാവെന്ന് കരുതി ക്ഷിപ്രകോപിയായ ദുർവാസാവിനെ അയച്ചു. അപ്പോൾ നിന്തിരുവടി അല്പം ആ ചീരയില മാത്രം പാത്രത്തിന് പറ്റിയിരുന്ന അവസാനത്തെ ആ ചീരയില കഴിച്ചിട്ട് മുനിയുടെയും ത്രിലോകരുടെയും വിശപ്പിനെ ശമിപ്പിക്കുകയുണ്ടായി. ഇതെല്ലാം നമുക്ക് പിന്നീട് നമുക്ക് കഥകൾ പറയാം. ഈ കഥകളെല്ലാം നമുക്ക് വീണ്ടും വരുന്നുണ്ട്. മഹാഭാരത കഥകൾ വരുമ്പോൾ നമുക്കത് പറയാം. കുന്തിദേവി പറയാണ്, വിപദസന്തു നശ നശശ്വതത്ര തത്ര ജഗദ്ഗുരു ഭവതോ ദർശനം യത് സ്യാദ പുനർഭവദർശനം. അല്ലയോ ജഗദ്ഗുരു, ഞങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ആപത്തുകൾ വന്നുകൊള്ളട്ടെ, എന്തെന്നാ അപ്പോഴെല്ലാം അങ്ങയുടെ ദർശനം വരും, ഭഗവാന്റെ ദർശനം ഞങ്ങൾക്ക് കിട്ടും. അങ്ങനെ കിട്ടിയാൽ എന്ത് ഉണ്ട് ഗുണം? പുനർജന്മമില്ലാത്ത അവസ്ഥയെ പ്രാപിക്കും, വീണ്ടും ജനിക്കില്ല. അപ്പം ഉന്നത കുടുംബത്തിലെ ജനനം, ഐശ്വര്യം, ജ്ഞാനം, സമ്പത്ത് ഇതൊക്കെ മനുഷ്യനെ വർദ്ധിച്ച അഹങ്കാരത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. ഇതൊന്നുമില്ലാത്തവരും കേവലം ഭക്തന്മാർക്ക് മാത്രം പ്രാപ്യനുമായ നിന്തിരുവടി ആ ഭൗതിക സുഖങ്ങളിൽ അഹങ്കരിക്കുന്നവർക്ക് കിട്ടില്ല, നിന്തിരുവടിയെ കിട്ടത്തില്ല. അങ്ങ് എങ്ങനെയുള്ള ആളാണ്? നമോ അകിഞ്ചന വിത്തായ നിവൃത്ത ഗുണവൃത്തയേ ആത്മാരാമായ ശാന്തായ കൈവല്യപതയേ നമഃ. ഗുണവൃത്തികളിൽ നിന്നെല്ലാം മുക്തനാണങ്ങ്, ദരിദ്രരായവരുടെ ധനമാണങ്ങ്, അങ്ങേക്ക് നമസ്കാരം. ധനവാൻ ദരിദ്രന്മാർക്ക് എന്താണുള്ളത്? ഭഗവാനെ തന്നെയാണുള്ളത്. ആത്മാരാമനാണ്, സ്വന്തം ആത്മാവിൽ തന്നെ രമിച്ചിരിക്കുന്നവനാണ്. ശാന്തൻ മോക്ഷപ്രദനായ അങ്ങേക്ക് നമസ്കാരം എന്ന് പറഞ്ഞിരിക്കുന്നു. ഇനി ന വേദ കശ്ചിത് ഭഗവം ചികീർഷിതം തവേഹമാനസ്യ നൃണാം വിഡംബനം. ഭഗവാനെ, മർത്യകർമ്മങ്ങളെ അനുകരിക്കുന്ന അങ്ങയുടെ, അങ്ങ് ഇവിടെ വന്നിട്ട് മനുഷ്യനെ പോലെ അങ്ങ് കുറേ കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്. അങ്ങേക്ക് ആരോടും തന്നെ പ്രിയമോ അപ്രിയമോ ഇല്ല. എങ്കിലും അജ്ഞന്മാരായവർ അങ്ങയുടെ ആ മനുഷ്യന് അനുസരിച്ചുള്ള കർമ്മങ്ങൾ കൊണ്ട് അങ്ങേക്ക് ഭേദഭാവനയുണ്ട് എന്ന് തെറ്റിദ്ധരിച്ചിരിക്കുന്നു എന്ന് പറയുകയാണ്. ഇനി അങ്ങ് അജനാണ്, ജന്മമില്ലാത്തവനാണ്, യാതൊരു കർമ്മമില്ലാത്തവനുമായ അങ്ങേക്ക് തിര്യക്കുകളിലോ, അതായത് നാൽക്കാലികളിലോ, ഭൂമിക്ക് തിരശ്ചീനമായി സഞ്ചരിക്കുന്നവയാണ് തിര്യക്കുകൾ, മർത്യരിലോ, മൃത്യുള്ളവരാണ് മർത്യൻ, ഋഷിമാരിലും ജലജീവികളിലുമുള്ള ആ ജന്മവും അവയ്ക്കനുസൃതമായ കർമ്മങ്ങളും അത്യന്ത വിചി അദ്ദേഹം അങ്ങനെയുള്ള അവതാരങ്ങൾ എടുത്തിട്ടുണ്ട് അല്ലേ. ഇനി പറയാണ്, ഗോപ്യാദതേ ത്വയി കൃതാഗസി ദാമ താവത് യാതേദസാശ്രുകലിലാഞ്ജന സംഭ്രമാക്ഷം. ഭഗവാനെ, അങ്ങ് കുട്ടിയായിരുന്നപ്പോൾ അപരാധം തെറ്റ് പ്രവർത്തിച്ചപ്പോൾ യശോദാദേവി അങ്ങയെ ഉരലിൽ ബന്ധിക്കാൻ ഒരുങ്ങി അല്ലേ. ഗോപികമാരെല്ലാം കൂടെ വന്ന് പരാതി പറഞ്ഞപ്പോൾ ഉരലിൽ ബന്ധിച്ചു ബന്ധിച്ചു കയറുകൊണ്ട് ബന്ധിച്ചതുകൊണ്ടാണ് ഭഗവാൻ എന്ത് പേര് വന്നത്? ദാമം ആണ് കയറ്. ദാമം കൊണ്ട് ഉരലിൽ ബന്ധിച്ചതുകൊണ്ടാണ് ദാമോദരൻ എന്ന പേര് വന്നത്. അങ്ങനെ അങ്ങേ അവിടെ ബന്ധിച്ചു നിർത്തിയത് ഓർത്തപ്പോഴേക്കും എനിക്ക് വല്ലാത്ത മോഹമുണ്ടാകുന്നു. കുന്തിയിൽ ആ മാതൃത്വഭാവം വന്നു അപ്പോഴേക്കും.
ഇനി എന്താണ്? ദുഷ്ടരാജാക്കന്മാരുടെ ആ ഭാരം തീർക്കാൻ വേണ്ടിയാണ് ഭൂമിദേവി ആ ഭാരം കൊണ്ട് ഭൂമിദേവി മുങ്ങാറായ കപ്പലിനെ പോലെയായി. ആ ഭൂഭാരം കുറയ്ക്കാനായിട്ട് ബ്രഹ്മാവിനാൽ അഭ്യർത്ഥിക്ക അഭ്യർത്ഥിച്ചതുകൊണ്ട് അങ്ങ് ഭൂമിയിൽ അവതരിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പം അത് അത് ഭഗവാന്റെ അവതാര അവതാരങ്ങളിലെ കാര്യങ്ങളാണ് പറയുന്നത്. ഇനി മൂന്ന് കെട്ടുകൾ, അതായത് അവിദ്യ, കാമം, കർമ്മം മുതലായ മൂന്ന് കെട്ടുകളാണ് നമ്മളെ കയറ് കെട്ടുന്ന പോലെ കെട്ടിയിടുന്ന ആ മൂന്ന് കെട്ടുകൾ കൊണ്ട് ക്ലേശിക്കുന്ന മനുഷ്യർക്ക് ശ്രവിക്കുന്നതിനും സ്തുതിക്കുന്നതിനും യോഗ്യങ്ങളായ ലീലകളെ പ്രദർശിപ്പിക്കുവാനാണ് അങ്ങ് ജനിച്ചതെന്നാണ് ചിലർ പറയുന്നത്. ഇനി എന്താണ്? ഇന്ദ്രിയങ്ങൾ അവയുടെ ഈശനെ വിട്ടാൽ കേവലം ജഡങ്ങളാണ്. അതുപോലെ അങ്ങയുടെ ദർശനമില്ലാതായാൽ യാദവരും പാണ്ഡവരും ഒക്കെ പിന്നെ ആരാണ്? കേവലം നാമരൂപങ്ങളോട് കൂടിയ ജീവച്ഛവങ്ങൾ മാത്രം. നമ്മളും ഈ നാമരൂപങ്ങളൊന്നുമല്ല നമ്മൾ, അത് അടിസ്ഥാനമായ ആ സ്വരൂപ തത്വം തന്നെയാണ് നമ്മൾ. അലയോ ഗദാധര, ഹസ്തിനാപുരിയിലെ ഈ പ്രദേശം അങ്ങയുടെ പാദസ്പർശം കൊണ്ട് നിന്തിരുവടിയുടെ പാദതല ചിഹ്നങ്ങൾ, ഭഗവാന്റെ പാദതലത്തിൽ എന്തൊക്കെയുണ്ട് ചിഹ്നങ്ങൾ? വജ്രം, ധ്വജം, അങ്കുശം മുതലായവ കൊണ്ട് ശോഭിക്കുന്നു. അങ്ങ് ഇവിടം വിട്ടു പോയാൽ പിന്നെ ഇതൊന്നും ഉണ്ടാവില്ല. അങ്ങയുടെ ദൃഷ്ടി കൊണ്ട് ഈ പ്രദേശം നല്ല പഴങ്ങളുള്ള വൃക്ഷങ്ങളാലും ഔഷധികളാലും സസ്യലതാദികളാലും സമ്പന്നമാണെന്ന് കുന്തിദേവി പറയുന്നു. അല്ലയോ മധുപതി, എൻ്റെ മനസ്സ് അന്യവിഷയങ്ങളിൽ വ്യാപിക്കാതെ അങ്ങയിൽ തന്നെ ആസക്തിയുള്ളതായി ഭവിക്കണമേ. ഗംഗാനദി സമുദ്രത്തിലേക്ക് എന്ന പോലെ തന്നെ എൻ്റെ മനസ്സും അങ്ങയിൽ മാത്രം വ്യാപരിക്കണമേ എന്ന് പറയുന്നു. അന്യ കുന്തിദേവി ഇത് സ്തുതി അവസാനിപ്പിക്കുകയാണ്. എന്നിട്ട് സൂതൻ പറയുന്നു, അപ്പോൾ ഈ കുന്തിദേവിയുടെ ഇങ്ങനെയുള്ള സ്തുതി കേട്ട് ഭഗവാൻ അതിനെ അനുമോദിക്കുന്ന പോലെ ഒന്ന് മന്ദഹസിച്ചു. ഇവരെയെല്ലാം അനുഗ്രഹിച്ച് ദ്വാരകയിലേക്ക് പുറപ്പെടാൻ നേരത്ത് ആ ധർമ്മ ആത്മാവ് യുധിഷ്ഠിരൻ ഭഗവാനെ തടുത്തിട്ട് പോകരുതെന്ന് പറഞ്ഞു. അപ്പോൾ യുധിഷ്ഠിരൻ എപ്പോഴും ദുഃഖമാണ്, താൻ യുദ്ധം ചെയ്തു എത്രയോ പേരെ കൊന്നു എന്നാണ് പറഞ്ഞത്. അപ്പം യുധിഷ്ഠിരൻ പറയുവാണ്, ദുരാത്മാവായ എൻ്റെ അജ്ഞാനം കാണണേ, നശിച്ചു പോകാനുള്ള ഈ ശരീരത്തിന് വേണ്ടി ഞാൻ എത്രയോ അക്ഷൗഹിണികളെ കൊന്നൊടുക്കി. ബാലന്മാർ, ബ്രാഹ്മണർ, സുഹൃത്തുക്കൾ, മിത്രങ്ങൾ, പിതൃക്കൾ, ഭ്രാതൃക്കൾ, ഗുരുക്കന്മാർ തുടങ്ങിയവരെയൊക്കെ ഉപദ്രവിച്ചു. പതിനായിരക്കണക്കിന് വർഷം നരകത്തിൽ കഴിഞ്ഞാലും എനിക്ക് മോചനമുണ്ടാകില്ല. അപ്പോൾ പ്രജകളെ ഭരിക്കുന്ന രാജാവിന് ധർമ്മയുദ്ധത്തിലെ ശത്രുവധം കൊണ്ട് പാപം ഉണ്ടാകില്ല എന്ന ശാസ്ത്രവചനം കൊണ്ടൊന്നും എനിക്ക് ശാന്തി കിട്ടുന്നില്ല എന്ന് പറയുന്നു. യുധിഷ്ഠിരൻ അങ്ങനെ വിലപിക്കുകയാണ്. ഈ അധ്യായം സമാപിപ്പിക്കുന്നു. എട്ടാമത്തെ അധ്യായം. ഇത് ശ്രീമദ് ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം പ്രഥമസ്കന്ധേ കുന്തി സ്തുതിർയുധിഷ്ഠിരാനുതാപോ നാമാഷ്ടമോധ്യായഃ. ഹരി ഓം.